സ്നേഹത്തിനോടൊപ്പം തന്നെ നാം തീർച്ചയായും അനുഭവിക്കേണ്ട മറ്റൊരു വികാരമാണ് വേദന. സ്നേഹം എവിടെയുണ്ടോ അവിടെ വേദനയ്ക്കും തീർച്ചയായും സ്ഥാനമുണ്ടാകും. സ്നേഹിക്കുന്നവരെയെല്ലാം വേദനിപ്പിക്കുന്നു എന്നല്ല, എന്നാൽ സ്നേഹത്തിൻ്റെ ആഴം കൂടുന്തോറും അവർ മൂലമുണ്ടാകുന്ന ചെറിയതും വലിയതുമായ എല്ലാ പിഴവുകൾക്കും നമ്മുടെ മനസ്സിൽ വേദനയുണ്ടാകും എന്നുള്ളതൊരു സത്യം തന്നെയാണ്. സ്നേഹിക്കുന്ന രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുകയാണെന്നിരിക്കട്ടെ, അവർ തമ്മിൽ വളരെയധികം സ്നേഹമുണ്ടെന്നും ഇരിക്കട്ടെ, ഒരുപക്ഷെ മുന്നോട്ട് പോകവേ താൻ പ്രതീക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു വ്യവഹാരം താൻ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് ലഭിക്കാതെയാവുകയാണെങ്കിൽ അവിടെ ചെറിയ തോതിൽ വേദന ആരംഭിക്കുന്നതാണ്. എന്നാൽ ഇത്തരത്തിൽ വേദനകൾ ഉണ്ടാകുന്ന സമയത്ത് ആ വേദനയെക്കുറിച്ച് താൻ സ്നേഹിക്കുന്ന വ്യക്തിയോട് മൃദുവായി അവതരിപ്പിക്കുന്നതിന് പകരം തനിക്ക് ലഭിക്കുന്ന സ്നേഹത്തിൻ്റെ അളവിൽ കുറവ് സംഭവിക്കുന്നതായി പരാതി പറയുകയോ അല്ലെങ്കിൽ വിമർശിക്കുകയോ അല്ലെങ്കിൽ പ്രതികരിക്കുകയോ ചെയ്യുന്നു. ഇതോടുകൂടി സ്നേഹം പൂർണ്ണമായും വേദനയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഒരു വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിലെ ജീവിത വ്യാപാരങ്ങളെല്ലാം പലതരത്തിലുള്ള വ്യക്തികളിലേക്ക് സ്ഥാനാന്തരണം ചെയ്യപ്പെടേണ്ടതായി വരും. ചെറുപ്പകാലത്ത് വ്യക്തിയുടെ സ്നേഹം മുഴുവൻ അമ്മയോടും അച്ഛനോടുമായിരിക്കും, പിന്നീട് കളിപ്പാട്ടങ്ങളോടായിരിക്കും, പിന്നീട് തൻ്റെ വിദ്യാലയത്തിലെ സഹപാഠികളോടായിരിക്കും, പിന്നീട് തൻ്റെ സുഹൃത്തുക്കളോടായിരിക്കും, അതുപോലെ പത്നിയോടായിരിക്കും, പിന്നീട് തൻ്റെ സന്താനങ്ങളോടായിരിക്കും. ഇങ്ങനെ സ്നേഹമെന്നത് ഒരു ഹൃദയത്തെ പല കഷ്ണങ്ങളായി പലർക്കും വീതിക്കുന്ന ഒരു രീതിയാണ്. ഇത് കാരണത്താൽ തന്നെ പലർക്കും പലപ്പോഴും ഒരു വ്യക്തിയിൽ നിന്ന് നാം ഉദ്ദേശിച്ചത്ര സ്നേഹം ലഭിച്ചു എന്ന് വരില്ല. ഇക്കാര്യം നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടതുമാണ്. ഒരുപക്ഷെ ഒരു വ്യക്തിയുടെ സ്നേഹം മുൻപുണ്ടായിരുന്നതുപോലെ പിന്നീട് ലഭിക്കാതെ ആവുന്ന സമയത്ത് ആ വ്യക്തിയിൽ നിന്നും നമുക്ക് വേദന അനുഭവിക്കേണ്ടതായി വരുന്നു. എന്നാൽ ഒരുപക്ഷേ ഒരു വ്യക്തി ജീവിതകാലം മുഴുവൻ നമ്മെ അളവില്ലാതെ സ്നേഹിക്കുന്നുവെങ്കിലോ അവരുടെ മരണം നമുക്ക് ഏറ്റവും വലിയ വേദന തരുന്ന ഒന്നായി മാറും. അതുകൊണ്ട് ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, സ്നേഹിക്കുന്ന വ്യക്തി കാരണത്താൽ ഒന്നെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ മരണത്തോടെ നാം വലിയ വേദന അനുഭവിക്കേണ്ടതായി വരിക തന്നെ ചെയ്യും. ഇതിനൊരു പരിഹാരവുമില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ജീവിതത്തിൽ കാലം ചെല്ലും തോറും നമ്മുടെ മനസ്സിനെ വ്യക്തികളോടുള്ള സ്നേഹവലയത്തിൽ നിന്ന് സ്വാഭാവികമായി അല്പാൽപമായി മുക്തമാക്കി സ്നേഹബന്ധം ബന്ധിപ്പിക്കുക എന്നതു മാത്രമാണ് മാർഗം.
കാരണം ആ സ്നേഹം മരണത്തോടെ ഇല്ലാതാവുന്നുമില്ല, ആ സ്നേഹം ശാശ്വതവുമാണ്. അല്ലാതെ നിങ്ങൾ ലോകത്തിലുള്ള സ്നേഹം മാത്രം മതിയെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആ സ്നേഹത്തിനോടൊപ്പം ലഭിക്കാനിരിക്കുന്ന വേദനയെയും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ സ്നേഹിക്കുക. ആ വേദനയെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിരാശ ഉണ്ടാവുകയോ സ്നേഹത്തിനു വേണ്ടി സമരം ചെയ്യേണ്ടതായി വരികയോ വേണ്ടി വരില്ല. Thank you for watching. Please support and subscribe.